നമസ്കാരം. ജീവിത വിജയത്തിന് ചൈനീസ് വാസ്തു അഥവാ ഫെങ്ഷുയി നമ്മുടെ പ്രപഞ്ചത്തിലെ പ്രകൃതിയിൽ മനുഷ്യൻ്റെ സമ്പത്തും ജീവനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പൂർവികർ നമുക്ക് വാസ്തുവിദ്യ പകർന്നു തന്നത്. അപ്പോൾ എന്താണ് ഈ വാസ്തുവിദ്യ? അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് തനതായിട്ടുള്ള ഭാരതീയ വാസ്തു ഉള്ളപ്പോൾ ചൈനീസ് വാസ്തു അഥവാ ഫെങ്ഷുയിയുടെ ഒരു കടന്നുകയറ്റം, അതിൻ്റെ ആവശ്യമുണ്ടോ, അതിനെ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നൊക്കെ ചില ചിന്തകൾ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ കഴിഞ്ഞ 23 വർഷമായിട്ട് ഫെങ്ഷുയുമായിട്ട് ചൈനീസ് വാസ്തുവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ ആണ് ഞാൻ. എൻ്റെ പേര് സി ചന്ദ്രബോസ്, സ്ഥലം ആറ്റിങ്ങൽ. അപ്പോൾ അതുപോലെ തന്നെ പല ദൃശ്യമാധ്യമങ്ങളിലും ഞാൻ പ്രോഗ്രാം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ജയ് ഹിന്ദിൽ ലൈവായിട്ടും അതുപോലെ തന്നെ Surya TV, ACV, Kairali, Kannur vision അങ്ങനെ തുടങ്ങിയ ഒരുപാട് ചാനലുകളിൽ ഞാനിങ്ങനെ പ്രോഗ്രാം ചെയ്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ വാസ്തുവിദ്യ? നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഈ വാസ്തുദോഷം എന്ന് പറയുന്നത്? ഈ വാസ്തുദോഷം എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഓരോ കാര്യങ്ങളും, ഒരു വീട് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അത് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും നമുക്ക് കയറി താമസിക്കുവാൻ സംരക്ഷണം കിട്ടുന്നതാകണം നമ്മുടെ വീട്. ആ വീടിൽ നിന്ന് നമുക്ക് സന്തോഷവും സമൃദ്ധിയും നല്ല ആരോഗ്യവും വിദ്യാഭ്യാസവും വിവാഹവും അങ്ങനെ വേണ്ട ഒരു മനുഷ്യന് നമ്മുടേതായ ഭാരതീയ സംസ്കാരമനുസരിച്ച് കേരളീയ സംസ്കാരമനുസരിച്ച് എല്ലാ ഭാഗ്യവും നമുക്കും ഉണ്ടാകണം എന്ന് തന്നെയാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും വാസ്തുവിലോട്ട് വരുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. വാസ്തുദോഷം എന്ന് പറയുമ്പോൾ ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നു, എൻ്റെ മൂക്ക് വന്നിരിക്കുന്ന സ്ഥാനം ശരിക്കും യഥാസ്ഥാനത്താണ് മൂക്ക് വന്നിരിക്കുന്നത്. ഈ മൂക്ക് ഇവിടെ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഈ ചുണ്ട് ഈ ഭാഗത്താണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കണ്ണുകളിങ്ങനെ മേൽ വന്നാലോ? അപ്പോൾ അതെല്ലാം അസ്ഥാനത്താണ്, ശരിയായ സ്ഥാനത്തല്ല, അതിലൊക്കെ എന്തൊക്കെയോ വക്രതയുണ്ട് എന്ന് കാണുന്നവർക്കും മറ്റെല്ലാവർക്കും മനസ്സിലാവുകയും അതുപോലുള്ള ദോഷങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ യഥാസ്ഥാനത്താണെങ്കിൽ അവയെല്ലാം നമുക്ക് വളരെയധികം സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാക്കി തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.
ഇന്നിപ്പോൾ പല വീട്ടുകാർക്കും അറിയാം, എനിക്കെന്തൊക്കെയോ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാകും. കാരണം ജീവിതത്തിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യങ്ങളും മുന്നോട്ട് നീങ്ങുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ജീവിത അഭിലാഷങ്ങൾ നമുക്ക് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ അവ യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ടോ നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം സ്വപ്നങ്ങളായി അവശേഷിക്കാതെ അവ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി നമുക്ക് കഴിയുന്നില്ല. അതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഇങ്ങനെയുള്ള ദോഷങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരു ജ്യോതിഷനെ കണ്ടാലോ? അപ്പോൾ ജ്യോതിഷന്മാർ നമ്മുടെ kerala ത്തിലും അതുപോലെ തന്നെ ഭാരതത്തിലൊക്കെ ആവശ്യം പോലെ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിനകത്ത് തന്നെ നല്ലവരായിട്ടുള്ളവരുമുണ്ട്, ജീവിത ഉപജീവന മാർഗം തേടി ഇരിക്കുന്നവരുമുണ്ട്. എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ്. ജ്യോതിഷന്മാരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നുമില്ല, അതിന് ഞാൻ ആളുമല്ല. അതൊക്കെ ശരിയായ രീതിയിൽ കൂടെ തന്നെ അവരുടെ വിശ്വാസങ്ങളനുസരിച്ച് അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുകയാണ് ഞാനടക്കമുള്ള നമ്മുടെ എല്ലാവരുടെയും കടമയും കർത്തവ്യവും. അത് വിഷയം തന്നെ. അപ്പോൾ വാസ്തുവിന് ദോഷമുണ്ടെന്ന് കരുതി ജീവിതത്തിലുണ്ടാവുന്ന പരാജയങ്ങൾക്ക് കാരണം ചിലപ്പോൾ ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മളൊരു ജ്യോതിഷത്തെ അടുത്ത് പോകും. ജ്യോതിഷൻ കബഡിയെല്ലാം നിരത്തി ഞാൻ റെഡിയാക്കിയിട്ട് പറയും, നിങ്ങളുടെ വീട്ടിന് എന്തോ ഒരു പ്രശ്നം, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ആ വീട് വിളിച്ച് ഒരു വാസ്തു അറിയാവുന്നുള്ള ഒരാളിനെ കാണിക്കുന്നു. അപ്പോൾ ഈ ജ്യോത്സ്യൻ്റെ ആ പരിചയക്കാർ തന്നെ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ കാണും. ഉടനെ തന്നെ ആ വാസ്തു ആചാര്യനെ ഈ വീട്ടുകാർ വിളിക്കുന്നു. വിളിച്ച് ആ വീടും പരിസരവും ചുറ്റുവട്ടവും ഒക്കെ നോക്കും. അപ്പോൾ വാസ്തു വിദഗ്ധൻ പറയും, ഇവിടെ ഇത് വരാൻ പാടില്ല, ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ സംഭവിക്കും, ഇത് വാസ യോഗ്യം അല്ല, നിങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറിപ്പോകുന്നതായിരിക്കും നല്ലത്. അതുമല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം നമ്മൾ ഇടിച്ച് മാറ്റേണ്ടതായിട്ട് വരും, എന്നിട്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും അവിടെ കെട്ടി എടുക്കേണ്ടി വരും എന്നാണ് വാസ്തു പറയുന്നത്. അതിൻ്റെ നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ കെട്ടിടത്തെ ഇടിക്കലോ പൊളിക്കലോ മറ്റു കർമ്മങ്ങളോ ഒന്നുമില്ലാതെ തന്നെ ചൈനീസ് വാസ്തുവിലൂടെ ഫെങ്ഷുയിലൂടെ ഒത്തിരി മാറ്റങ്ങൾ വരുത്തുവാൻ നമുക്ക് കഴിയും. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ ഒരു 29 വയസ്സ് 28 വയസ്സ് ഒക്കെ ഉള്ള ഒരു പെൺകുട്ടി ഉണ്ട് എന്നിരിക്കട്ടെ. ഒരു മനുഷ്യൻ ഒരു വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ഒരു സ്ത്രീയും ഒരു പുരുഷനും ആലോചിച്ച് ഉറപ്പിച്ച വിവാഹം നടന്നു കഴിഞ്ഞാൽ പ്രകൃതി നിയമം അനുസരിച്ച് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകും. പെൺകുട്ടിയാണെന്നിരിക്കട്ടെ, അതിനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചു നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തു ഒക്കെ എടുത്തതിന് ശേഷം അടുത്ത അതിൻ്റെ ആഗ്രഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാതാപിതാക്കളുടെ ആഗ്രഹം എന്താണ്? ആ കുട്ടിയെ നല്ല കരങ്ങളിൽ ഏൽപ്പിക്കുക, നല്ല ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തി, നല്ല ഒരു കുടുംബത്തിൽ പിറന്നവനെ കണ്ടെത്തി അവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം, മാതാപിതാക്കളുടെ ലക്ഷ്യം. എന്നാൽ കുട്ടി പറയുന്നു, എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രം വിവാഹം മതി എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ അത് വേറൊരു വിഷയമാണ്. അപ്പം നമുക്ക് വിവാഹം നടക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അഥവാ വിവാഹം നടന്നു കഴിഞ്ഞതിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താണ് എന്നാണ് നാം പരിശോധിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സൗത്ത് വെസ്റ്റ് കോർണർ, തെക്ക് പടിഞ്ഞാറ് മൂല, കന്നിമൂല എന്ന് പറയുന്ന സ്ഥാനത്ത് ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട് എന്നിരിക്കട്ടെ. ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം ഇങ്ങനെ കട്ടായി കിടക്കുകയാണ്. അതായത് ഈ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഭാഗം കട്ടായി കിടക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ കട്ടായി കിടക്കുക, അത് ആ സ്ഥലം വിട്ടിരിക്കുകയും ചെയ്യുന്നു. ആ സ്ഥലത്ത് തന്നെ സെപ്റ്റിക് ടാങ്കും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെയുള്ള പെൺകുട്ടിയുടെയോ അല്ലെങ്കിൽ ആൺകുട്ടിയുടെയോ വിവാഹം നടക്കുവാൻ കാലതാമസം വേണ്ടി വരും. ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷമായിരിക്കും അത് നടക്കുവാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നത്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതിനായിട്ടാണ് നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ വാസ്തുവിൽ പറയുന്നു, അത് അവിടെ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഇടിച്ച് നിരത്തണം, ഇല്ലെങ്കിൽ അവിടെ കൂട്ടിച്ചേർക്കണം എന്ന് പറയുന്നു. എന്നാൽ ഇതൊക്കെയാണെങ്കിൽ തന്നെയും അത് അവിടെ നിന്ന് മാറ്റുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ മാറ്റാൻ കഴിയാത്ത അവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാം? മാറ്റണമെങ്കിൽ നല്ലൊരു തുക നമുക്ക് വേണ്ടി വരും. ആ തുക നമുക്ക് പെട്ടെന്ന് മുടക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണെങ്കിലാണ് ഫെങ്ഷുയി നമ്മുടെ രക്ഷകനായി നമ്മുടെ മുമ്പിൽ എത്തുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റെമഡിയായിട്ട് അല്ലെങ്കിൽ പരിഹാരമായിട്ട് ഈ സൗത്ത് വെസ്റ്റേൺ മൂലയെ നല്ല പോസിറ്റീവ് എനർജി ചെയ്യുവാനുള്ള ടൂൾസുകളോ ഉപകരണങ്ങളോ വെച്ച് അവിടെ പ്ലേസ് ചെയ്തുകൊണ്ട് ആ കോർണറിനെ വളരെയധികം ഊർജ്ജവൽക്കരിക്കുവാൻ ഫെങ്ഷുയിക്ക് കഴിയും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം, വാസ്തുവും ഫെങ്ഷുയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് ഇപ്പം തന്നെ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഇതിങ്ങനെ ഫോളോ ചെയ്തു വരുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ഫെങ്ഷുയി നിലനിൽക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത്. ഫെങ്ഷുയി ഇല്ലാത്ത, ഡ്രാഗൺ ഇല്ലാത്ത ഒരു ജീവിതത്തെപ്പറ്റി അവർക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഫെങ്ഷുയി കൊണ്ട് ഒരുപാട് സാമ്പത്തികമായിട്ടും ജീവിതത്തിൻ്റെ നിലവാരം ഉയർത്തുന്നതിനുമൊക്കെ ഫെങ്ഷുയി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം അത് അനുഭവ യോഗ്യമായി മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന കന്നിമൂലയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വിവാഹ തടസ്സം, ഇല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള വിവാഹ ബന്ധങ്ങളിൽ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാകാം. ആ തടസ്സങ്ങളെ മാറ്റുന്നതിന് ഫെങ്ഷുയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ പോസിറ്റീവായിട്ട് മാറും എന്നുള്ളതിൽ സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കണ്ടാലാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ നേരിട്ട് ചെയ്യാൻ കഴിയുമെന്ന് പറയുമ്പോഴത്തേക്ക് ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ മറ്റു ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ kerala ത്തിലല്ല, ഇനിയിപ്പോൾ ഏത് ഭാഗത്തായിരുന്നാലും ആ വീട് നേരിട്ട് പോയി കണ്ട് അതിനുള്ള മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജവൽക്കരണത്തിലൂടെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞത് ഈ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്താണ്. അപ്പോൾ ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് വീടിനകത്താണ് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത്, ക്ലോസറ്റ് ഇരിക്കുന്നത്. എന്നാൽ എന്താ സംഭവിക്കുക? സെപ്റ്റിക് ടാങ്ക് അവിടെ അല്ല, പുറത്ത് അല്ലതാണ്. എന്നാലും ഈ വക പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം. അതിനായിട്ട് നമ്മൾ സൗത്ത് വെസ്റ്റ് ഭാഗത്തിരിക്കുന്ന ആ ക്ലോസറ്റിനെ ആ ടോയ്ലറ്റിനകത്ത് തന്നെ മറ്റു സ്ഥാനത്തോട്ട് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് അത് നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. കാരണം കോമ്പസിൻ്റെ രീതി അനുസരിച്ച്, കോമ്പസിൻ്റെ ദിക്കുകളനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നേരിൽ കാണണം, നേരിൽ കാണണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചിലവ്.
അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവ് എന്ന് പറയുമ്പോൾ എത്ര പൈസ നമ്മൾ അധ്വാനിച്ച് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുത്തിരുന്നാലും നമുക്ക് ഓരോ മാസവും നമ്മൾ ജോലി ചെയ്ത് നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പണം നമുക്ക് ഈ മാസം ഇതിന് ഇങ്ങനെ മാറ്റി വയ്ക്കാം, ഇത്ര പൈസ മാറ്റി വയ്ക്കണം എന്നുള്ള കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് വരവിലധികം ചിലവുണ്ടാകുന്ന ഏറെ കുടുംബങ്ങൾ ഇന്ന് kerala ത്തിലും നമ്മുടെ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഫെങ്ഷുയിൽ അഥവാ ചൈനീസ് വാസ്തുവിൽ ജീവിത വിജയത്തിനായിട്ട് അവർ ഓരോ കോർണറിനും ഓരോ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം നമുക്ക് 9 സ്ഥാനങ്ങളാണുള്ളത്. അതിൽ ഒരു സ്ഥാനമെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഭാഗമാണ്. ആ സൗത്ത് വെസ്റ്റ് ഭാഗത്തെ നമ്മൾ പോസിറ്റീവാക്കി കഴിഞ്ഞു ഇപ്പോൾ. അപ്പം നമ്മുടെ ബന്ധങ്ങളും വിവാഹങ്ങളുമൊക്കെ നടക്കേണ്ട സ്ഥലത്തും ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തത്. രണ്ടാമത് വരുന്നത് നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അതാണ് വെൽത്ത് കോർണർ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിവിടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ, ഞാൻ പറഞ്ഞതുപോലെയല്ല, നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫെങ്ഷുയുടെ പിൻബലത്തോടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സബ്ജക്റ്റിൽ സൗത്ത് ഈസ്റ്റ് കോർണറാണ് വെൽത്ത് കോർണർ, സമ്പത്തിൻ്റെ മൂല. ആ മൂലയിൽ ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആ വിഷയമുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ് കോർണർ എന്നിരിക്കട്ടെ, അപ്പോൾ ആ സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്, വെൽത്ത് കോർണറിലാണ് സമ്പത്ത് ഉണ്ടാകേണ്ട ആ ഒരു സ്ഥാനം. ഇതെല്ലാം വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമാണ്. വിശ്വാസം ഉള്ളവർക്ക് ഇത് ജീവിതത്തിൽ പകർത്താം, അല്ലാത്തവർക്ക് ഇത് തള്ളിക്കളയാം. ആരെയും നിർബന്ധിച്ച് ഫെങ്ഷുയി ചെയ്യണമെന്നോ അല്ലെങ്കിൽ വിശ്വസിപ്പിക്കുകയോ ഒന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ആശയങ്ങൾ വളരെ ചെറുതാണെങ്കിലും അത് നമ്മൾ മർക്കട മുഷ്ടി എല്ലാം ഉപേക്ഷിച്ച് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ജീവിത വിജയം വളരെയധികം ഉയർന്നതായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഫെങ്ഷുയിക്കില്ല, ചൈനീസ് വാസ്തുവിനില്ല, ചന്ദ്രബോസിനും ഇല്ല. കാരണം 24 വർഷത്തെ പരിചയ സമ്പന്നത കൊണ്ടാണ് ഈ വിഷയങ്ങൾ നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലോട്ട് വീണ്ടും പോകാം. അപ്പോൾ ഈ അധിക ചെലവ് കൊണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ മൂത്ത, അതായത് മുതിർന്ന ഏറ്റവും ഇപ്പം 3 കുട്ടികളോ 2 കുട്ടികളോ ഉണ്ടെങ്കിൽ മുതിർന്ന കുട്ടിയുടെ സ്ഥാനവും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് ആ വീട്ടിലെ പെൺകുട്ടിയും ഈ പ്രശ്നം ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ഭാഗത്തെ സൗത്ത് ഈസ്റ്റ് കോർണർ നമുക്ക് വീട്ട് കട്ടായി കിടക്കുന്നു. അവിടെ തന്നെയാണ് വേറെ എന്തെങ്കിലും അഴുക്ക് ചാലോ ഇല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്കോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ അധിക ചെലവ് സമ്പത്തിൻ്റെ വരവും നമുക്ക് എന്താണ് ആ ഫ്ലോ ഉണ്ടല്ലോ, അതും നമുക്ക് നിൽക്കും. അതുപോലെ തന്നെ അധിക ചിലവ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് നാം നോക്കേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നേരിട്ട് എന്നോട് ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. അങ്ങനെ നമുക്ക് ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം ശരിക്കും ഓരോ ദിക്കിൻ്റെയും സ്ഥാനം നമ്മൾ നിർണ്ണയിക്കേണ്ടിയിരിക്കുന്നു. ആ സ്ഥാന നിർണ്ണയം കോമ്പസിൻ്റെ ലോപ്പാൻ്റെ ഉപയോഗത്തിലൂടെ മാത്രമേ നമുക്കത് നിർണ്ണയിക്കുവാൻ വേണ്ടി കഴിയൂ. അതല്ലാതെ എവിടെയാണ് കന്നിമൂല എന്ന് പറയുമ്പോൾ നമ്മുടെ മൂത്താശാരിമാർ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് കന്നിമൂല, അത് കന്നിമൂല ആകണം എന്നില്ല. കാരണം വിതുക്കുകൾ ഉണ്ടായിരിക്കും, വിതുക്കുകളുള്ള വീടുകൾ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ആ വീടിൻ്റെ കന്നിമൂല ഒരു മൂലയിലാണെന്ന് നിർണ്ണയിക്കുന്നത് ശരിയായ രീതിയല്ല. അതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. സൂര്യന് എവിടെയാണോ ഉദിക്കുന്നത് അതാണ് കിഴക്ക് വശം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സൂര്യൻ ഉദിക്കുന്ന സ്ഥലം കിഴക്കായിട്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതാണല്ലോ സൂര്യൻ എവിടെയാണോ വരുന്നത് അത് കിഴക്ക് വശം. അപ്പോൾ ആ കിഴക്ക് വശവും വടക്ക് വശവും തെക്ക് വശവും പടിഞ്ഞാറ് വശവും വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും ഒക്കെയുള്ള സ്ഥാനങ്ങളിൽ എന്തെല്ലാം എവിടെയെല്ലാം എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ നിലവാരത്തെ ഉയർത്തും താഴ്ത്തും എന്നുള്ള വിഷയത്തെപ്പറ്റി അടുത്ത വീഡിയോയിലൂടെ അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും ഷെയർ ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.